നമസ്കാരം. Alan Homes-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എൺപത്തി ആറര സെൻറ്റ് സ്ഥലവും അതിൽ നിലനിൽക്കുന്ന ഒരു നാല് ബെഡ്റൂമിൻ്റെ രണ്ട് നില വീടുമാണ്. നല്ല ആദായമുള്ളൊരു ഭൂമിയാണ്. റബ്ബറാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ജാതി, പ്ലാവ്, തെങ്ങ്, മാവ് എല്ലാവിധ ഫലവൃക്ഷങ്ങളുമുള്ള എൺപത്തി ആറ് അര സെൻറ്റ് സ്ഥലവും മനോഹരമായിട്ടുള്ളൊരു വീടുമാണ്. ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് kottayam ജില്ലയിലെ കുറുപ്പന്തറയ്ക്കടുത്തുള്ള കാഞ്ഞിരത്താനം എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല ആദായമുള്ളൊരു ഭൂമിയാണ്. റബ്ബറൊക്കെ വെട്ടി ആദായം എടുക്കേണ്ടവർക്ക് പറ്റുന്നൊരു ഭൂമിയാണ്. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. ഇതുപോലെ മഹാഗണി അങ്ങനെ മരങ്ങൾ എല്ലാം നിൽക്കുന്നുണ്ട്. ജാതിയുണ്ട്, ഇഷ്ടംപോലെ ജാതിക്കായൊക്കെ ഉണ്ടായി നിൽക്കുന്ന ജാതിയാണ്. റബ്ബർ, പാല് ൻ്റെ ആദായം എടുത്തുകൊണ്ടിരിക്കുന്നു. നാല് ബെഡ്റൂമിൻ്റെ ഒരു വീടുണ്ട്. ഈ വീടിന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ പഴക്കമുണ്ട്. എന്നിരുന്നാലും നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണിത്. അവർ സ്വന്തമായി നിർമ്മിച്ച വീടാണ്. ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ചിൽ വിലയിലെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം. നമുക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീട് സ്ഥലം ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. Alan Homes-ൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിക്കാം. നല്ല ആദായമുള്ള വഴി സൗകര്യമുള്ള ഒരു ഭൂമിയാണിത്. kottayam ജില്ലയിലെ കുറുപ്പന്തറയ്ക്കടുത്തുള്ള കാഞ്ഞിരത്താനം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. നാല് ബെഡ്റൂമുണ്ട്. വീടിൻ്റെ എല്ലാ പണികളും പൂർത്തിയായിട്ടുള്ള ഒരു വീടാണിത്. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. ചെറിയ വേരിയേഷനൊക്കെ വരാം. നമുക്ക് നേരിട്ട് സംസാരിക്കാം. Alan Homes-ൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ സ്ഥലം അന്വേഷിച്ച് ഒരുപാട് കോളുകൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്. അവർക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഭൂമിയും ഒരു വീടുമാണിത്. വീടിൻ്റെ മുറ്റമൊക്കെ നല്ല പാവിങ് ടൈല് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ജാതിയിലൊക്കെ ഇഷ്ടംപോലെ ജാതിക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഒരു ഏരിയയാണിത്. എന്നാൽ ജലം പ്രളയത്തിൻ്റെതായിട്ടുള്ള യാതൊരു ശല്യവും ഇല്ലാത്ത ഉയർന്ന പ്രദേശമാണ്.
എൺപത്തി ആറ് സെന്റ് സ്ഥലമാണ്. കൂടുതലും റബ്ബറാണ് നിൽക്കുന്നത്. വീടിൻ്റെ മേളെല്ലാം റൂഫ് ചെയ്ത് നല്ല സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. നല്ല എല്ലാ വശവും റൂഫ് ചെയ്തൊരു വീടാണ്. വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു ഔട്ട് ഹൗസ് പോലെ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യാനുള്ള ഒരു സ്റ്റോറും കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ബാത്റൂമും വെളിയിൽ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. സോളാറിൻ്റെ പാനൽ സോളാർ വെച്ചിട്ടുണ്ട്. വാട്ടർ ഹീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ഈ സ്ഥലത്തിനും വീടിനും കൂടി ചോദിക്കുന്നത്. നല്ല ആദായമുള്ള ഭൂമിയാണിത്. ഈ വീടിൻ്റെ മേളിൽ മേളിലുള്ള പോർഷൻ എടുത്തിട്ട് ഏകദേശം അഞ്ച് ആറ് വർഷത്തോളം ആയിട്ടുള്ളൂ എന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞത്. നമുക്ക് ഈ വീടിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കണ്ട് നോക്കാം. നല്ല വലിപ്പമുള്ള ഒരു വീടാണ്. ഏകദേശം ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം അടുത്ത് വരുന്നൊരു വീടാണിത്. വീടിൻ്റെ ഒരു വിശാലമായിട്ടൊരു ഹാളാണ് നമ്മൾ കാണുന്നത്. താഴത്ത് തന്നെ മൂന്ന് ബെഡ്റൂമുണ്ട്, കിച്ചണുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. ഇതാണ് വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ വില മാത്രമേ ആയിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ വീട് ഫ്രീ ആയിട്ടാണ് വരുന്നത്. സ്ഥലത്തിൻ്റെ വില നോക്കിയാൽ ഈ സ്ഥലത്തിൻ്റെ വില മാത്രമേ ഉള്ളൂ ഉടമസ്ഥൻ ചോദിച്ചിട്ടുള്ളൂ. അത്യാവശ്യം കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്.
എല്ലാം ടൈല് വിരിച്ച് പണി പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടാണിത്. ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു വീട് തന്നെയാണ്. ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളിതുപോലെയുള്ള ഇഷ്ടംപോലെ വീഡിയോകൾ ഇടുന്നുണ്ട്. നമുക്ക് ആ വീടിലെല്ലാം നോട്ടിഫിക്കേഷനായിട്ട് വരും. നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണം. നമുക്ക് ഈ വീടിൻ്റെ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. നമുക്ക് ഈ വീടിൻ്റെ മുകൾ ഭാഗം ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ വീട്ടിലൊരു മൂന്ന് ഒരു ബെഡ്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു ലിവിങ് ഏരിയയാണ്. മേളിൽ ചെല്ലുമ്പോഴേ ആദ്യത്തെ ഒരു ലിവിങ് ഏരിയ ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നു. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. നമുക്ക് ഉടമസ്ഥരുമായിട്ട് നേരിട്ട് സംസാരിച്ചാൽ ചെറിയ വിലയിലെ വ്യത്യാസം വരാം. ആദായമുള്ള ഒരു ഭൂമിയാണ്. ജാതി, റബ്ബർ അങ്ങനെയുള്ള എല്ലാവിധ ആദായവുമുണ്ട് ഈ ഭൂമിയിൽ. നമുക്ക് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. ഈ വീട് ഞങ്ങൾ വീടും സ്ഥലവും ഞങ്ങൾ നേരിട്ട് കാണിച്ചു തരാം. kottayam ജില്ലയിലെ കുറുപ്പന്തറയ്ക്കടുത്തുള്ള കാഞ്ഞിരത്താനം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.